സുഭാഷിതങ്ങൾ 18-ാം അധ്യായം 21-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ജീവൻ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. അതേപോലെ തന്നെ സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, നാവ് ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. അപ്പം ഈ രണ്ട് തിരുവചനത്തിൽ നിന്ന് നമ്മൾ നാവിൻ്റെ ഒരു ഇമ്പോർട്ടൻസാണ് കാണുന്നത്. ശരിക്കും നമ്മൾ യാക്കോബ് ശ്ലീഹയുടെ തിരുവചനം കാണുന്നത് നമ്മൾ നാവിനെ കൺട്രോൾ ചെയ്യുമ്പോൾ ഹോൾ ബോഡിയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതെന്ന്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് നമ്മൾ ഒരുപാടധികം സൂക്ഷിക്കണം. കാരണം ഇപ്പം തിരുവചനം നമ്മൾ കണ്ട പോലെ, അതായത് ജീവൻ നിലനിർത്താനും പുലർത്താനും നാവിന് കഴിയും. അപ്പം നമുക്ക് ഒത്തിരിയധികം സാഹചര്യങ്ങൾ കിട്ടാറുണ്ട് മറ്റുള്ളവരെ നമ്മുടെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ, അവരെ പ്രോത്സാഹിപ്പിക്കാൻ. പക്ഷെ നമ്മളെല്ലാവരും ആ സാഹചര്യങ്ങളിലൊക്കെ അവരെ വേദനിപ്പിക്കുക, അവരെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചു, ഒത്തിരി കളിയാക്കി, അങ്ങനെയൊക്കെ ചെയ്തേ. അപ്പം അത് അവരെ ഒത്തിരി തളർത്തിയിട്ടുണ്ടാവും. നമ്മൾ ആ ടൈമിൽ അതൊക്കെ പറഞ്ഞു പോകുമെങ്കിൽ പോലും അത് അവരെ എഫക്റ്റ് ചെയ്യുന്നത് അത് അവർക്കേ അറിയുള്ളൂ. അത് എത്രത്തോളം ആണ് അതിനെ വേറെ സൈഡ് എഫക്റ്റ് അവരായിരിക്കും അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ ഇനി നമ്മുടെ നാവിലാണ് നമ്മുടെ ഈശോയുടെ വിശുദ്ധ കുർബാനയായ നമ്മുടെ ഈശോ എഴുന്നള്ളി വരുന്നത്. അപ്പോൾ ആ നാവ് എത്രത്തോളം പരിശുദ്ധമാകണമെന്നും ആ നാവിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നതല്ലേ, നമ്മൾ ഈശോയുടെ മക്കളല്ലേ. അപ്പം ഈശോ ശരിക്കും ഈശോയുടെ അടുത്ത് വന്നവരെ ഒരിക്കലും ഈശോയുടെ വാക്കുകൊണ്ട് ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. നമ്മൾ തിരുവചനത്തെ എവിടെ നോക്കിയാലും പാപികളായ ആര് വന്നാലും ഈശോ കരുണയോടെ സംസാരിച്ചല്ലേ, അവരോട് പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുക ചെയ്തത് ഈശോയുടെ വാക്കുകൾ കൊണ്ട്. അപ്പം നമുക്കും ഈശോയുടെ മക്കളായ നമുക്കും ഇനി നമ്മുടെ വാക്കുകൊണ്ട് ആരെ വേദനിപ്പിക്കാതിരിക്കാം, എല്ലാവരെയും അവരുടെ ഒരു വളർച്ചയ്ക്ക് ഈശോയിലേക്ക് അടുക്കുന്നതിലും അങ്ങനെ ഒത്തിരിയധികം അവരുടെ വളർച്ചയ്ക്ക് കാര്യമായിട്ട് അവരെ നമ്മുടെ വാക്കുകൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പറ്റട്ടെ. അപ്പം ഈശോയെ പോലെ എല്ലാവരോടും കരുണയോടെ സംസാരിക്കാം നമുക്ക്. ആമേൻ.